Hi, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് നല്ലൊരു പുളിശ്ശേരി അല്ലെങ്കിൽ മോരുകറി ഉണ്ടാക്കാം എന്നാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചിയൊക്കെയാണ് നമ്മൾ ആദ്യം എടുത്ത് വെക്കേണ്ടത്. അതിനുശേഷം വെളുത്തുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കുക. അപ്പോൾ വെളുത്തുള്ളി എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മാക്സിമം നാല് അല്ലി വെളുത്തുള്ളി മാത്രം എടുക്കുക. ഒരുപാട് വെളുത്തുള്ളി എടുത്താൽ വെളുത്തുള്ളിയുടെ ചൊവ മുന്നിൽ നിൽക്കും. വെളുത്തുള്ളിയുടെ ചുവ മുന്നിൽ നിന്നാൽ നമ്മുടെ കറിയുടെ എക്സാക്റ്റ് രുചി നമുക്ക് കിട്ടില്ല. അതുകൊണ്ടിട്ടാണ് വെളുത്തുള്ളി കുറവ് മാത്രം എടുക്കണം എന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ മാക്സിമം നാലല്ലി വെളുത്തുള്ളി മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിക്സിയുടെ ബൗൾ ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചിരവി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്കാണ് ബാക്കി നമ്മുടെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമ്മൾ നാലല്ലി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുറച്ച് സ്ലൈസായി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് അതും ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടാണ്. പിന്നെ നല്ല ജീരകം കുറച്ച്. ഇനി ഇതെല്ലാം നമ്മൾ മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലോണം അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഒന്നല്ലെങ്കിൽ വെള്ളം ആവശ്യത്തിന് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഊറ്റി അടിച്ചെടുക്കുകയോ ചെയ്യാം. ഇതിൽ രണ്ട് ഓപ്ഷനിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടിച്ചെടുക്കുമ്പോൾ വെള്ളം കൂടി പോകരുത്. ഒരു ക്രീമി ടെക്സ്ചറിൽ വേണം നമുക്ക് അടിഞ്ഞ് കിട്ടാൻ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അടിഞ്ഞ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചട്ടി നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്റ്റൗ ഓണാക്കി ഫ്ലെയിമൊക്കെ നമ്മൾ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലോണം വറ്റി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെള്ളത്തോടു കൂടി ഒരിക്കലും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നപ്പോൾ ഞാനിവിടെ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടാവുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻ്റായ കടുക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് നല്ലോണം നന്നായിട്ട് പൊട്ടിത്തെറിച്ച് വരുന്ന ആ ഒരു സ്റ്റേജ് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ പൊട്ടിത്തെറിച്ച് വരുമ്പം നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചുവന്ന മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചുവന്ന മുളക് രണ്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചുവന്നുള്ളി ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചുവന്നുള്ളിയും കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ആവുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ കരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്നൊരു ബ്രൗണിഷ് ഷെയ്ഡായി കിട്ടിയാൽ മാത്രം മതി നമ്മുടെ ചുവന്നുള്ളി. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ കൂടിയുള്ള അരപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾ തരി വെള്ളം കൂടെ ഊറ്റി ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറിൻ്റെ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തോളാം ഞാൻ പറഞ്ഞത്.
സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മോരുകറി അല്ലെങ്കിൽ പുളിശ്ശേരി എന്ന് പറയുന്നത് ഒരു ലൈറ്റ് മഞ്ഞ കളറാണ്. അപ്പോൾ ആ ഒരു എക്സാക്റ്റ് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൈര് ആഡ് ചെയ്ത് കൊടുക്കുമ്പം ഒന്ന് ചെറുതായിട്ട് ചൂടായാലും മതി. ഒരുപാട് നമ്മൾ തൈര് ഒഴിച്ചിട്ട് വെട്ടി തിളയ്ക്കുന്നവരെ ഒന്നും നിങ്ങൾ കാത്തു നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സ്വാദിഷ്ടമായ ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പാകത്തിന് വേണ്ട വിധം ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് അല്ലെങ്കിൽ സ്വല്പം ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിനുശേഷം ഫൈനലി ഞാനൊരു കറിവേപ്പിൻ്റെ തണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.